നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. La Liga യിൽ ഇന്ന് രാത്രി എട്ട് നാൽപ്പത്തി അഞ്ചിനാണ് Real Madrid vs Girona പോരാട്ടം. റയൽ ഇപ്പോൾ മൂന്നാം സ്ഥാനത്താണ് La Liga യിൽ നിൽക്കുന്നതെങ്കിലും വിജയിച്ചു കഴിഞ്ഞാൽ അവർക്ക് രണ്ടാം സ്ഥാനം തിരികെ പിടിക്കാൻ പറ്റും. ഒന്നാമതുള്ള ബാഴ്സക്കൊപ്പം പോയിന്റിൽ തുല്യമാവാനും പറ്റും. ഇപ്പോൾ നമുക്കറിയാം, സമീപകാലത്ത് റയൽ മാഡ്രിഡും റഫറിമാരും തമ്മിലുണ്ടായിട്ടുള്ള പ്രശ്നം, ആർ എഫ് ഇ എഫുമായിട്ട് റയലിൻ്റെ കൊമ്പുകോർക്കൽ, ഇതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിനൊരു തുടർച്ച ഇന്നത്തെ കളിയിലും ഉണ്ടാകും എന്നാണ് സ്പാനിഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. റയൽ ആരാധകർക്ക് നിർദ്ദേശം പോയിരിക്കുന്നു ക്ലബിന്റെ ഭാഗത്ത് നിന്ന്, കളിയുടെ പന്ത്രണ്ടാമത്തെ മിനിറ്റിൽ കറപ്ഷൻ ഇൻ the federation എന്ന് ചാൻഡ് ചെയ്യണമെന്ന്. അതായത് അഴിമതി, അഴിമതി ഫെഡറേഷനിൽ, ആർ എഫ് ഇ എഫിൽ അടി അഴിമതി എന്നുള്ള ചാൻഡ് ചെയ്യണം എന്നുള്ളതാണ് ഈ ഒരു നിർദ്ദേശം പോയിരിക്കുന്നതാണ് report. Real Madrid have asked fans at the Bernabeu to chant corruption in the federation in the twelfth minute tomorrow. ഇത് ഇന്നലെ വന്ന വാർത്തയാണ്. പന്ത്രണ്ടാമത്തെ മിനിറ്റിൽ, കളിയുടെ പന്ത്രണ്ടാമത്തെ മിനിറ്റിൽ ഇങ്ങനെ ചാൻഡ് ചെയ്യണമെന്നുള്ള നിർദ്ദേശമാണ് വരുന്നത്. ക്ലബ്ബ് നേരത്തെ ഇത്തരത്തിലുള്ള ചാൻഡുകൾക്കൊക്കെ എതിരായിരുന്നു. ഈ ഫെഡറേഷനെതിരെയും അതുപോലെ തന്നെ എതിരാളികൾക്കെതിരെയും ഒക്കെ അവരെ കളിയാക്കുന്ന തരത്തിലൊക്കെയുള്ള ചാൻഡുകൾക്കെതിരെയായിരുന്നു. പക്ഷേ ഇപ്പോൾ കാര്യങ്ങളാകെ മാറിയിരിക്കുന്നു. വളരെ വ്യക്തമാണ്, Real Madrid ഓൾ ഔട്ടായിട്ട് ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം കാണാൻ, റഫറിമാരുടെ ഇങ്ങനെയുള്ള പക്ഷപാതിത്വപരമായിട്ടുള്ള നീക്കങ്ങൾക്ക് പരിഹാരം കാണാൻ ഉറച്ചിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ സ്റ്റെപ്പ് വരുന്നത് എന്നാണ് സ്പാനിഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്താവും എന്നുള്ളത് കണ്ടറിയാം. ഇന്നും വളരെ സ്പൈസി ആയിരിക്കും എന്ന കാര്യത്തിൽ തർക്കമേ വേണ്ട. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.